യും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പിള്ളവരെ ഇന്ന് സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച എല്ലാവർക്കും വേണ്ട സ്നേഹവന്ദനം അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ഏതേ ദൈവമാതാവേത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയും നന്ദി അമ്മ അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി 2004 ഡിസംബർ ഏഴാം തീയതി ഡിസംബർ തീയതി ഏഴാം കഴിഞ്ഞ കഴിഞ്ഞാൽ രണ്ടേ കൃപാസനം സംഭവിക്കും അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെയും പഠനം ആരംഭിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകരിച്ച ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കേണ്ട മ്മേമാതാമാല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമ്മേ എൻ്റെ കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥത ചെയ്യുന്നു എൻ്റെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ കൃപാവിൻ്റെ യുവതിയെ കൃപാസർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ മാധ്യസ്ഥ ദേവേദലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ നിന്ന് നിൻ്റെ യാത്ര നിൻ്റെ ചിന്തകൾ നിൻ്റെ ആലോചനകൾ നീ എടുക്കണ തീരുമാനങ്ങൾ ദേവേദലെ കർത്താവ് തന്നെ ആസ്വദിക്കട്ടെ നീ ആരെ കോൺടാക്ട് ചെയ്യുന്നുവോ ആരോട് ഫോണിൽ സംസാരിക്കുന്നുവോ എവിടെ കൂടി നീ എവിടെ കൂടി നീ സഞ്ചരിക്കുന്നുവോ എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ നിത്യം പിതാവ് പുത്തനും പ്രശുദ്ധായ്മ സുവിശ്വരം നയിക്കുവാമേ നമ്മളിന്ന് നോക്കാൻ പോകുന്ന വചനം മത്താശികളുവിശ്വരം ആറാമത്യായും പതിനൊന്നാമത്തെ വാക്യമാണ് അന്നെന്ന് വേണ്ട ആഹാരം അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങൾക്ക് തരണമേ ഓക്കേ എനിക്ക് ഈ ദിവസങ്ങളിൽ വന്ന ഞാൻ എൻ്റെ ധ്യാനത്തിൻ്റെ സ്വകാര്യ ധ്യാനത്തിലേ എൻ്റെ മനസ്സിൽ വന്ന ഒരു വിഷയം എന്താ പറയുമോ ഈ സ്വർഗസ്വനായ പിതാവിൻ്റെ ഓരോ വരികൾ മാർക്ക് ഇടുകയാണെങ്കിൽ ഇന്ന പ്രാർത്ഥനയ്ക്ക് ഇന്ന മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും മാർക്ക് കുറവ് ഈ ഒരു പ്രാർത്ഥനയ്ക്കായിരിക്കും എന്താണ് അന്നേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ആൾക്കാർ പക്ഷേ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രാർത്ഥിക്കുന്നത് ആ ഒരു ഭാഗമാണ് അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്നുള്ളതിന് ഇപ്പം രണ്ട് മാർക്ക് വിചാരിച്ചോ അപ്പം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിരുമേയും രക്ഷിക്കണമേ എന്നുള്ളത് ആത്മാർത്ഥയോടെ പ്രാർത്ഥിക്കണമെങ്കിൽ അതിനൊരു ആറ് മാർക്ക് വരും ഇതിന് ഭയങ്കര വേരിയേഷൻ ഉണ്ടെങ്കിലും ആ നമ്മൾ ആ വിഷയത്തിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ചുകൊണ്ട് ഇതിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കാം അന്ന് വേണ്ട ആഹാരത്തിൻ്റെ മാർക്ക് തന്നെ രണ്ട് മാർക്ക് ഞാൻ കിട്ടണമെന്നറിയാമോ അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വേണ്ട ആഹാരം ഓൾറെഡി ജനറ്റിക് ബ്ലസ്സിൻ്റെ പാക്കേജിലുള്ളതാണ് ജനറ്റിക് ബ്ലെസ്സിങ് എന്ന് പറയുന്നത് എന്താണ് കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവർ ബ്ലെസ്സിങ് കൊടുത്തത് എന്താ കൊടുത്തത് ഉൽപ്പത്തി പുസ്തകം ഒന്നാമധ്യായം ഇരുപത്തെട്ടാം വാക്യം

ഓരോ മനുഷ്യന്റെയും ആഹാരം പറഞ്ഞിട്ടുണ്ട് ഇതിന് വേറെ വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട് അന്ന് വേണ്ട ആഹാരം എന്ന് പറയുമ്പോൾ ഈശോ പറയുന്നില്ലേ നിങ്ങൾ അറിയാത്ത ആഹാരം എനിക്കുണ്ട് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ആഹാരം നാല് മുപ്പത്തി അവൻ പറഞ്ഞു അവൻ പറഞ്ഞു നിങ്ങൾ അറിയാത്ത ഭക്ഷണം നിങ്ങൾ അറിയാത്ത ഭക്ഷണം യോഹന്നാൻ നാല് മുപ്പത്തിനാല് എന്നെ അയച്ചവന്റെ ഇഷ്ടം അയച്ച പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് അവന്റെ ജോലി പൂർത്തിയാക്കുകയാണ് എന്റെ ഭക്ഷണം എന്റെ ആഹാരം ഭക്ഷണം അയച്ചവന്റെ ഇഷ്ടം പൂർത്തിയാക്കുകയാണ് എന്റെ ആഹാരം അപ്പൊ അതിൻ്റെ ചില സമയത്ത് നമുക്ക് വിളമ്പട ഭക്ഷിക്കേണ്ടി വരും പത്താസായിട്ടാ ബാക്കിയ ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുക പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിളമ്പുന്നത് വിളമ്പ് ഭക്ഷിക്കുകയും അത് നിസ്സാരമല്ല നമ്മൾ ഇതൊന്നും ഫിസിക്കൽ അല്ല ഫിസിക്കൽ എന്നതിനേക്കാൾ ഉപരി അതിൻ്റെ അത് സ്പിരിച്വൽ കൊണോട്ടേഷൻസ് ഉണ്ട് എന്താ കാര്യം നമുക്കൊരു സ്ഥലത്ത് ചേരുമ്പ അവിടുന്ന് വിളമ്പി കിട്ടണ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ അപമാന വിളമ്പി കിട്ടും ചിലപ്പോൾ അവഗണന വിളമ്പി കിട്ടും ചിലപ്പോഴും നമുക്ക് അംഗീകരിക്കാത്ത അവസ്ഥകൾ വരും ചിലപ്പോൾ നമ്മൾ അവർ ഒഴിവാക്കും അത് നമുക്ക് നമ്മൾ ദൈവനാമത്തെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് വേണ്ട ആഹാരം പോലെ പോകും ഈ ആഹാരം കഴിച്ചാലേ ആത്മാവ് വളരേണ്ടത് കൃപയിൽ വളരേണ്ടത് അതുകൊണ്ടാണ് അറിയാത്ത ആഹാരമുണ്ട് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ആഹാരമെന്ന് പറയുമ്പോൾ പിതാവിൻ്റെ ഇഷ്ടം എന്താണ് അത് ഈശ്വരൻ നിറവേറ്റുമ്പോൾ കർത്താവിനത് ആഹാരമായിട്ട് ഫലം ചെയ്യും ഞാൻ അത് ഒരു വശമാണ് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ അതല്ല ആദ്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൃഗസ്ഥനായ എന്ന പ്രാർത്ഥനയിൽ അന്നു വേണ്ട ആഹാരം എന്ന് പറയുമ്പോൾ അതിന് വേണ്ട ആഹാരത്തിന് ഫിസിക്കലായിട്ട് ഭൗതികൾ എടുത്തു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ അത് ജനറ്റിക് ബ്ലസ്സിങ് തന്നെ ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ സന്താനപുരുഷ പെരുക വർദ്ധിക്കുക പറഞ്ഞപ്പോഴും അതിന് വേണ്ട ആഹാരം അത് ആ പാക്കേജിലുള്ളതാണ് അതുകൊണ്ട് ഞാൻ രണ്ട് മാർക്ക് മാത്രം കൊടുക്കണം അതിന് പക്ഷേ അതിൻ്റെ അത് എട്ട് മാർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട് എന്താണ് കാര്യം ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ അങ്ങനെ ക്ഷമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര പ്രയാസമല്ലേ പക്ഷെ അങ്ങനെ കട നമ്മളോട് തെറ്റ് ചെയ്തുകൊണ്ട് ക്ഷമിക്കാൻ വേണ്ടി നമ്മൾ ദൈവ സേകത്ത് നിറയണം കർത്താവിൻ്റെ നമുക്കൊന്നും ഇല്ല നെറ്റ് റിസൾട്ട് നമുക്ക് ലാഭമൊന്നുമില്ല നമുക്ക് നഷ്ടമാണ് ഉണ്ടാകുന്നത് അപ്പം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനം പാലിക്കേണ്ടി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ശരിക്കും പറഞ്ഞാൽ അതിന് വേണ്ടി അത് നമ്മൾ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ എന്നുള്ള വാക്കിന് വേണ്ടി ഉപയോഗിക്കണതാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവിൽ നിന്ന് പ്രാർത്ഥനയില്ലേ ആരെ അങ്ങോട്ട് നാം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങോട്ട് തിരുമേ നിറവേറണമെന്നില്ലേ അപ്പോൾ ആ ആ വാക്കെല്ലാം സാർത്ഥകമാക്കുന്നതാണ് രണ്ടാം സ്വർഗസ് പിതാവിൻ്റെ രണ്ടാം പകുതി എന്താണ് ഞങ്ങളുടെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത് തിരുമ്മതി രക്ഷിക്കണമേയെന്ന് അപ്പോൾ പ്രലോപനം എന്ന് പറയുമ്പോൾ ദൈവത്തിന് അകന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഭൗതിക ആനുകൂല്യങ്ങളും ദൈവത്തിൻ്റെ കൽപ്പനകളും മറന്ന് നമ്മൾ ദൈവ ദൈവ വചനത്തെ ധിക്കരിച്ചുകൊണ്ട് നേടുന്ന ഭൗതിക മേൽക്കോയ്മകളാണ് ആനുകൂല്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്താതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദൈവവചനങ്ങൾ നമ്മൾ പാലിക്കേണ്ടി വരും അത് സർഗസ്വന ഞങ്ങളുടെ പിതാവേ എങ്ങനെ നാം പൂജിതം അത് ദൈവത്തിൻ്റെ നാമത്തെ പൂജിതമാക്കും ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തും ശരിക്കും പറഞ്ഞാൽ ഈ ആദ്യ സുഹൃത്തിതാവിൻ്റെ ആദ്യ പകുതിയിൽ ചെയ്യേണ്ട കാര്യം നമ്മൾ അത് ഒക്കലായിട്ട് ചെയ്യണമല്ലത് സുഹൃഷ്ണഭിതന രണ്ടാം പദ്ധതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള കൃപക ലഭിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ കാര്യങ്ങൾ ഓട്ടംമാതിരിക്കാൻ സംഭവിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ വഴി ദൈവനാമം മഹത്വപ്പെടുകയും ദൈവനാമം പൂജിതമാകുകയും ചെയ്യും അപ്പോഴേ എപ്പോഴും വരുന്ന വിഷയം എന്ന് പറയുന്നത് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ളതിന് എട്ട് മാർക്കാണെങ്കിൽ അതുപോലെ അതുപോലെ തന്നെ നമ്മൾ ആദ്യം കണ്ട തിന്മയിൽ നിങ്ങളെ രക്ഷിക്കണമേ ആ ഞങ്ങളുടെ കടക്കാർ ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടയിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ അപ്പോൾ അതിനൊക്കെ ആറ് മാർക്കുണ്ട് അതിന് ആറ് മാർക്കും പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തൽ തിരുവനന്തപുരം രക്ഷിക്കുന്നതിന് എട്ട് മാർക്കും ഉണ്ട് അപ്പോൾ നിങ്ങളുടെ മാർക്ക് കൂടുതൽ കിട്ടുന്ന കാര്യങ്ങളാണ് ആ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം കണ്ടുപിടിച്ചാൽ ഈസിയായിട്ട് ഈ സൃഗസ്വന പിതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വിശ്വാസത്തിൽ റോമൻ നാരെ ഇരുപത് അനുസരിച്ച് വളരാൻ പറ്റും ഓക്കെ അല്ലേ പ്രശ്നമാണ് പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക